നവകേരള സദസ്സ് തുടങ്ങിയപ്പോൾ മുതൽ പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കും ഹാലിളകിയതാണ്. സദസ്സ് കഴിഞ്ഞിട്ടും അത് തീർന്നിട്ടില്ല. ജനസമ്പർക്ക യാത്രയുടെ അയവിറക്കി നടക്കുന്ന കോൺഗ്രസിന് നവകേരള സദസ്സ് എന്ന് കേട്ടപ്പോ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് തോന്നിക്കാണും. അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അതാണല്ലോ അവർ കണ്ടിട്ടും പരിചയിച്ചിട്ടുമുള്ളത്. രാവും പകലും ആൾക്കാരെ ആംബുലൻസിൽ വരെ കൊണ്ടുവന്ന് ക്യൂ നിർത്തി പരാതി മേടിച്ച് സകുടുംബം ശ്യാമളയിലെ സുരാജ് വെഞ്ഞാറമൂടിന്റെ ഡയലോഗ് പോലെ നടത്തിച്ചതാണ് കോൺഗ്രസിന്റെ ജനസമ്പർക്ക സദസ്സ്. അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ സമ്പർക്കം മതിയാക്കി കേരളത്തിലെ ജനങ്ങൾ ഒന്നല്ല രണ്ട് തവണ ഇടതുപക്ഷത്തിനെ വിജയിപ്പിച്ചത്. നവകേരള സദസ്സിൽ ആകെ മൊത്തം 6,21,270 പരാതികളാണ് ലഭിച്ചത്. പ്രതിപക്ഷത്തിന് ഏറ്റവും കൂടുതൽ MLA-മാരുള്ള മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ പരാതികളും ലഭിച്ചത്, 80,885 എണ്ണം. നവകേരള സദസ്സ് അശ്ലീല സദസ്സാണെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിൽ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നേരിട്ടിറങ്ങേണ്ട അവസ്ഥയുണ്ടായി. 1.5 വർഷമായി തിരിഞ്ഞു നോക്കാതെയിരുന്ന പറവൂർ ചിറ്റാറ്റുകര പൂണൂൽപ്പാടം റോഡിലെ വെള്ളക്കെട്ട് പ്രശ്നം സദസ്സിൽ ഉന്നയിച്ചതിന് പിന്നാലെ പരിഹാര നടപടി തുടങ്ങിക്കഴിഞ്ഞു. അതുമാത്രമോ, എത്രയെത്ര പ്രശ്നങ്ങൾക്കാണ് നിമിഷ നേരം കൊണ്ട് നവകേരള സദസ്സിൽ പരിഹാരമുണ്ടായത്. പതിറ്റാണ്ടുകളായി പട്ടയത്തിന് വേണ്ടി അലഞ്ഞവർ, ചികിത്സാ സഹായം തേടിയെത്തിയവർ, കുട്ടികൾ മുതൽ വയോജനങ്ങൾ വരെ എത്ര പേരുടെ ജീവിതത്തിൽ പ്രകാശം പരത്തിക്കൊണ്ടാണ് നവകേരള സദസ്സ് അവസാനിച്ചത്. കണ്ണൂർ പേരാവൂർ മുരിങ്ങോടിയിൽ 25 കുടുംബങ്ങളുടെയും നമ്പിയോട് കുറിച്യൻ പറമ്പിലെ 17 കുടുംബങ്ങളുടെയും പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പട്ടയ പ്രശ്നത്തിന് അതിവേഗ ഇടപെടലുകളാണ് നടത്തിയത്. പേരാവൂർ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പോലും ബുദ്ധിമുട്ടുന്ന വിനീതയുടെ സങ്കടം കേട്ട് 25 ദിവസത്തിനകം ഭവന വായ്പയിൽ നിന്ന് 2.5 ലക്ഷം രൂപ ഇളവ് നൽകി. മലപ്പുറം കുറവ പഞ്ചായത്തിൽ നവകേരള സദസ്സിൽ പരാതി നൽകി 5-ാം ദിവസം പൊതുശ്മശാനത്തിന് ലൈസൻസ് നൽകി. ഇപ്പോൾ ഇതാ ജില്ലാതലം വരെയുള്ള പരാതികൾ 30 ദിവസത്തിനകവും സർക്കാർ മന്ത്രിസഭാ തലങ്ങളിൽ പരിഹരിക്കേണ്ടവ 45 ദിവസത്തിനകവും തീർപ്പാക്കാൻ വേണ്ടിയുള്ള പ്രയത്നത്തിലാണ് സർക്കാർ. ഏറ്റവും ചുരുങ്ങിയ സമയത്തിൽ വേഗത്തിൽ പരാതികൾക്ക് പരിഹാരം ലഭ്യമാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അല്ലാതെ ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ 5 മിനിറ്റിനുള്ളിൽ അപ്പോൾ തന്നെ തീരുമാനമാവണം എന്നൊക്കെ പറയുന്നതിനെ വിവരമില്ലായ്മ എന്നാണ് പറയേണ്ടത്. അല്ലാതെ എന്താ പറയുക? ചില പരാതികൾ പെട്ടെന്ന് തീർപ്പാക്കാൻ പറ്റുന്നത് ഉണ്ടാവും, അത് അപ്പോൾ തന്നെ തീർപ്പാക്കുകയും അല്ലാത്തത് കാര്യങ്ങൾ അന്വേഷിച്ച് കാലതാമസമില്ലാതെ നടപ്പാക്കുകയും അല്ലേ വേണ്ടത്? അതല്ലേ ശരി? പരാതികൾ കൈകൊണ്ട് മേടിച്ചില്ല, പരിഹാരം കണ്ടില്ല എന്നൊക്കെ പറയുന്നവർ ഒന്ന് ക്ഷമിക്ക്. ജില്ലാ തലത്തിലുള്ളവയ്ക്ക് 30 ദിവസവും സർക്കാർ മന്ത്രിസഭാ തലത്തിലുള്ളവയ്ക്ക് 45 ദിവസവും എന്നല്ലേ പറഞ്ഞത്? അതുവരെ ഒന്ന് അടങ്ങ്. ഒരു മാസമായിട്ട് നവകേരള സദസ്സിനെ കുറ്റം പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കി നാവിന് റെസ്റ്റ് കിട്ടാത്തതല്ലേ? ഇനി പരാതികൾക്കൊക്കെ പരിഹാരം കണ്ടു കഴിയുമ്പോ അടുത്ത കുത്തിത്തിരിപ്പ് എങ്ങനെ വേണമെന്ന് പതിയെ ഇരുന്നൊന്ന് ആലോചിക്ക്.